HareKrishna, ഏവർക്കും എൻ്റെ Blue Krishna യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോണ വിഷയം വന്നിട്ട് ദൈവത്തെ അന്വേഷിക്കുന്ന നാല് മാർഗങ്ങൾ. അത് എന്താണ് നമുക്ക് നോക്കാം. വരൂ. ഭഗവത്ഗീതയിൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ പറയുന്നു ഏഴാമത്തെ അധ്യായത്തിൽ പതിനാറാമത്തെ ശ്ലോകത്തിൽ, ചതുർവിധ ഭജന്തേ മാ ജനഃ സുഹൃത്താർജുന ആർത്തോ ജിജ്ഞാസോ അർത്ഥാർത്ഥി ജ്ഞാനി ച ഭാരതർഷഭ. അർത്ഥം, ഓ അർജുന, നാല് തരത്തിലുള്ള ഭക്തർ എന്നെ ആരാധിക്കുന്നു. ദുഃഖിതൻ, സമ്പാദനത്തിനായി ശ്രമിക്കുന്നവൻ, ജിജ്ഞാസു അറിയാൻ ആഗ്രഹിക്കുന്നവൻ, ജ്ഞാനി സത്യത്തെ തിരിച്ചറി അറിയുന്നവൻ. അതിൽ ഒന്ന് ആർത്താൻ ആർത്തഹ ദുഃഖിതൻ, കഷ്ടകാലങ്ങളിൽ ദൈവത്തെ പ്രാർത്ഥിക്കുന്നവൻ. ഉദാഹരണത്തിന് കൃഷ്ണ എന്നെ രക്ഷിക്കണം, പിന്നെ നമ്മൾ എന്തെങ്കിലും ഭയങ്കര വിഷമത്തിലോ ഒരുപാട് സങ്കടങ്ങളോ അല്ലെങ്കിൽ ആരെങ്കിലും നോവിച്ചോ എന്ന എന്ന രീതിയിൽ ഭയങ്കര ദുഃഖത്തിലിരിക്കുമ്പോൾ നമ്മൾ അപ്പോൾ ദൈവത്തിനെ ഓർത്ത് നമ്മൾ പ്രാർത്ഥിക്കും. അത് ഒന്ന്. രണ്ടാമത്തത് അർത്ഥാർത്ഥി, സമ്പാദനാർത്ഥി. ഇപ്പോൾ ധനം, ജോലി, ഇങ്ങനെ വിജയമോ എന്ന പോലുള്ള ഭൗതിക കാര്യങ്ങളിൽ ദൈവത്തെ സമീപിക്കുന്നു. ഉദാഹരണത്തിന് എനിക്ക് പരീക്ഷയിൽ നല്ല മാർക്ക് കിട്ടണം, അതേപോലെ തന്നെ എനിക്ക് നല്ല രീതിയിൽ പ്രൊമോഷൻ പ്രൊമോഷൻ കിട്ടണം, നല്ലൊരു ജോലി കിട്ടണം, പിന്നെ എൻ്റെ ബിസിനസ്സിൽ നല്ല രീതിയിൽ ലാഭം വരണം, പിന്നെ എനിക്ക് ലോട്ടറി അടിക്കണം എന്ന് എന്ന് എന്നുള്ള പ്രാർത്ഥന ഭഗവാനിൽ മുന്നോട്ട് വയ്ക്കുന്ന ആൾക്കാർ അർത്ഥാർത്ഥി. മൂന്നാമത് ജിജ്ഞാസു, അറിയാൻ ആഗ്രഹിക്കുന്നവൻ. ദൈവം ആരാണ്, ജീവൻ്റെ അർത്ഥം എന്താണ് എന്നറിയാൻ ആഗ്രഹിക്കുന്നവൻ. ഉദാഹരണം, ഗ്രന്ഥങ്ങൾ വായി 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 വായിക്കുന്നതിലൂടെ, ക്ഷേത്രം ദർശിക്കുന്നതിലൂടെ ദൈവത്തെ ദൈവത്തെക്കുറിച്ച് പഠിക്കുന്നവൻ. ഇങ്ങനെ ഓരോരോ ഭാഗവതം, ഭഗവത്ഗീത, വേദപഠനങ്ങൾ, പിന്നെ അമ്പലത്തിൽ ദർശിച്ച് തൊഴുന്നത്, നമ്മൾ ആരാണ് എന്ന്, നമ്മളെന്തിന് മരിക്കണം, നമ്മളെന്തിന് ജനിക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളിലോട്ട് ദൈവം, എത്ര ദൈവങ്ങൾ എന്തിനാണ്, അപ്പോൾ യഥാർത്ഥ ദൈവം ആരാണ് എന്നുള്ള ചിന്തിച്ച് നമ്മൾ മനസ്സിലാക്കുന്ന ഒരു ആൾക്കാർ, അവരിനെയാണ് ജിജ്ഞാസു, അറിയാൻ ആഗ്രഹിക്കുന്നവൻ പറയുന്നത്. നാലാമത്തത് ജ്ഞാനി, സത്യത്തെ തിരിച്ചറിയുന്നവൻ. ദൈവം എല്ലായിടത്തും എല്ലായ്പ്പോഴും ഇവിടെ തന്നെയുണ്ട്, എല്ലാത്തിൻ്റെയും ഉറവിടം കൃഷ്ണൻ തന്നെയാണ് തിരിച്ചറിയൂ അറിയുന്നവൻ. അവർ വന്നിട്ട് ദൈവത്തെ സ്നേഹത്തോടെ ഭജിക്കുന്നു. എന്ത് പ്രശ്നം വന്നാലും എന്ത് എന്തെങ്കിലും ഒരു പ്രതിഫലവും പ്രതീക്ഷിക്കാതെ ദൈവത്തോർത്ത് ഭജിച്ച് മുന്നോട്ട് പോകുന്ന ആൾക്കാർ, അവരിനെ ജ്ഞാനി എന്ന് പറയുന്നു. ജ്ഞാനി ജ്ഞാനിയാണ് ഏറ്റവും ഉന്നതമാണ് ഉന്ന ഉന്നതമായത് എന്ന് ഭഗവാൻ ഭഗവത്ഗീതയിൽ പറയുന്നു. കാരണം അവർ വന്ന് സ്നേഹത്തോടും അറിവോടും കൂടിയാണ് ആരാധിക്കുന്നത് ഭഗവാനെ. ഭഗവാൻ ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട് ഏഴാമത്തെ അധ്യായത്തിൽ പതിനേഴാമത്തെ ശ്ലോകത്തിൽ, teṣāṁ jñānī teṣāṁ jñānī nitya-yukta ഏകഭക്തിൻ വിശിഷ്യതേ.
ഈ നാല് പേരിൽ ഭക്തിയോടും അറിവോടും കൂടിയ ജ്ഞാനിയാണ് എനിക്ക് ഏറ്റവും പ്രിയങ്കൻ, പ്രിയപ്പെട്ടവൻ എന്ന് ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നുണ്ട്. അപ്പോൾ ദൈവത്തെ അന്വേഷിക്കുന്ന അന്വേഷിച്ചു പോകുന്നത് നാല് മാർഗങ്ങളിലൂടെയാണ്. ഒന്നാമത്തത് ആർത്താൻ, കഷ്ടകാലത്ത് നമ്മൾ ഭഗവാനെ പ്രാർത്ഥിക്കുന്നത്. രണ്ടാമത്തെ വന്നിട്ട് അർത്ഥാർത്ഥി, സമ്പാദനാർത്ഥം, നമുക്ക് പൈസ, ലാഭം, ലോട്ടറി എന്ന രീതിയിൽ നമുക്ക് പ്രതിഫലം തേടി പോകുന്ന ആൾക്കാർ. പിന്നെ ജിജ്ഞാസു, അറിവിനായി, ഭഗവാൻ ആരാണ്, എന്താണ്, നമ്മൾ ആരാണ് എന്നൊക്കെ തിരിച്ചറിയാൻ വേണ്ടിയിട്ട് അറിവിനായി പോണത് ജിജ്ഞാസു. നാലാമത്തെ വന്നിട്ട് ജ്ഞാനി, ഇതെല്ലാം തിരിച്ചറിഞ്ഞ് ഭഗവാനാണ് നിത്യം സച്ചിദാനന്ദ വിഗ്രഹം, നമ്മൾ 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 വെറും ആത്മാവാണ്, നമ്മൾ വന്നിട്ട് ഈ ജീവിതം തന്നെ താൽക്കാലികമാണെന്ന് മനസ്സിലാക്കി ഭഗവാനെ സേവിച്ച് ഭഗവാന്റെ നാമങ്ങൾ ജപിച്ച് ഒരു പ്രതിഫലവും ഇല്ലാണ്ട് ഭഗവാനെ ആരാധിച്ച് പോകുന്ന ആൾക്കാരിനെയാണ് ജ്ഞാനി എന്ന് പറയുന്നത്. കാരണം ഈ ഒന്ന് രണ്ട് മൂന്ന് ഇതെല്ലാം തന്നെ താൽക്കാലികമാണ്, താൽക്കാലികമായിട്ടുള്ള പ്രാർത്ഥനകളാണ്. ഒരു ജ്ഞാനി മാത്രമേ ഇതെല്ലാം തന്നെ താൽക്കാലികമാണ്, ഭഗവാനാണ് മാത്രം യഥാർത്ഥം മനസ്സിലാക്കിയിട്ട് നിത്യവും ആത്മനിവേദനം ചെയ്ത് ഭഗവാനിൽ ഭക്തിപൂർവം ഏർപ്പെട്ട് കൊണ്ടിരിക്കുന്ന ഭക്തர்கள். തസ്മിൻ ജ്ഞാനി നിത്യേ യുക്തേ ഏക ഭക്തിർ വിശിഷ്യതേ. ഓ ജ്ഞാനിയാണ് ഭഗവാന് ഏറ്റവുമായ പ്രിയങ്കരൻ എന്ന് ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നു പറയുന്നുണ്ട്. അപ്പോൾ ഈ നാല് തരത്തിലാണ് നമ്മൾ ദൈവങ്ങളെ തേടി പോകുന്നത്. അപ്പോൾ ഏവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇങ്ങനെ കൂടുതൽ ഇതേപോലെ ഇതേപോലുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയും ശരിയായ മാർഗം, ദൈവത്തിലൂടെ എത്താൻ ശരിയായ മാർഗം അറിയാൻ അറിയാൻ വേണ്ടിയും നിങ്ങൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അടുത്തൊരു ചർച്ചയുമായിട്ട് നല്ലൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ഹരേ കൃഷ്ണ.